ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു ഭംഗിക്കെങ്കിലും വീടിന് പുറത്ത് ഒരു അലക്കുകല്ലുണ്ടാവും. അപ്പോൾ ഈ അലക്കുകല്ല് സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാവും. നമസ്കാരം, Rudradharaയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് വീട്ടിൽ അലക്ക് കല്ലിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു കോർണറിലായിരിക്കും ഇത് പണിയുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് നോക്കിയായിരിക്കും ഈ അലക്ക് കല്ല് സ്ഥാപിക്കുന്നത്. ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, അലക്ക് കല്ലിൻ്റെ സ്ഥാനം ഒരു കാരണവശാലും കന്നിമൂലയിലാകാൻ പാടില്ല. കോർണർ നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഒരു കാരണവശാലും കന്നിമൂല സജസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ ഭാഗമാണ്. ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും മലിനജലം ഒഴുക്കാൻ പാടില്ല. നമുക്കറിയാലോ, തുണി കഴുകുമ്പോൾ ഉണ്ടാകുന്ന ആ മലിനജലം ആ ഭാഗത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഈ കല്ല് വരാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസം കൂടി ഞാൻ പറയാം. പണ്ട് കാലത്തുണ്ടായിരുന്നു, ഇന്നത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ പുരുഷന്മാര് ഒരു സ്ത്രീയെ ആദ്യമായിട്ട് കാണുമ്പോൾ ആ സ്ത്രീ തുണി അലക്കുന്നതാണ് കാണുന്നതെങ്കിൽ ശകുനശാസ്ത്രപ്രകാരം ആദ്യമായിട്ടൊരു സ്ത്രീയെ നിങ്ങൾ ജീവിതത്തിൽ കാണുകയാണ്. ആ ആദ്യമായിട്ട് കാണുന്ന സ്ത്രീ തുണി അലക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ല എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത്, അറിയാലോ പഴയ സിസ്റ്റമൊക്കെ അറിയാലോ, പെണ്ണ് കാണുന്ന സമയത്ത് എങ്ങനെയായിരുന്നു വരുന്ന ആളിൻ്റെ ആരോഗ്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പുളിമുട്ടിയൊക്കെ കൊടുക്കുന്ന അറിയാലോ. പുളിമുട്ടായി അല്ല, പുളിമരത്തിൻ്റെ ആ മുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള ഒരു അതിൻ്റെ വേരിൻ്റെ ഭാഗമാണ്. അത് കോടാലി കൊണ്ട് പൂർണ്ണമായിട്ടും കീറിയിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു പണ്ട്. അങ്ങനെയുള്ളവനെ മാത്രമേ ആ വീട്ടിൽ നിന്ന് പെണ്ണ് കൊടുക്കത്തുള്ളായിരുന്നു. ഈ ഒരു സംഭവമൊക്കെ ഇന്നുള്ളവർക്ക് അറിയുമെന്ന് അറിയത്തില്ല. അപ്പോൾ പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? വീട്ടിൽ വിളിച്ചു വരുത്തി ഡെയിലി പെണ്ണ് കാണാൻ ആളും വരും, ഡെയിലി വിറക് കീറി ഇരിക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ പണ്ടിങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന കണക്ക് മൊബൈൽ ഫോണിനകത്തൂടെ വിളിച്ച് എല്ലാം സെറ്റ് ചെയ്തൊന്നും അല്ല ചെല്ലുന്നത്.
അപ്പം ഇന്ന ദിവസം വരും, വരാൻ സാധ്യതയുണ്ട്, ആ ഒരു ഇതേ കാണത്തുള്ളൂ. അപ്പോൾ ദല്ലാളെന്ന് പറയും, അതായത് നമ്മൾ ബ്രോക്കർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരായിരിക്കും കൊണ്ടു ചെല്ലുന്നത്. കൊണ്ടു ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിയെ ആദ്യമായിട്ട് കാണുന്നത് അവൾ തുണി അലക്കിക്കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ആ വീട്ടിൽ നിന്ന് പെണ്ണെടുക്കില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പ്രസവിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിമിത്തശാസ്ത്രം, ശകുനശാസ്ത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും നമ്മളൊരു സ്ത്രീയെ കാണുമ്പോൾ, ആദ്യമായിട്ട് കാണുമ്പോൾ അവൾ ഒരിക്കലും തുണി അലക്കുന്നതാകരുത് കാണുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ അലക്ക് കല്ലിൻ്റെ സ്ഥാനമാണ്. അത് പറഞ്ഞപ്പോൾ ഇതൊന്നും കൂടെ കൂട്ടത്തിലൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അലക്ക് കല്ലിൻ്റെ സ്ഥാനം വരേണ്ടത് എവിടെയാണ്? അത് പറയുന്നതിന് മുമ്പ് എവിടെ പാടില്ല എന്ന് പറയാം. അതിന് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, കന്നിമൂലയിൽ യാതൊരു കാരണവശാലും ഇത് വരാൻ പാടുള്ളതല്ല. രണ്ടാമത് നോക്കുന്നത് അഗ്നികോണാണ്. അഗ്നികോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കേ മൂല, ആ ഭാഗത്ത് അലക്കുകല്ല് വരാമോ? ഒരു കാരണവശാലും അഗ്നികോണിൽ അലക്കുകല്ല് വരുവാൻ പാടുള്ളതല്ല. കാരണം അഗ്നിയും ജലവും വിരുദ്ധ ഘടകങ്ങളായതുകൊണ്ട് ഒരു കാരണവശാലും ഈ പറയുന്ന അഗ്നികോണിൽ എന്ത് വരാൻ പാടില്ല? അലക്കുകല്ല് വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം കൂടി പറഞ്ഞു തരാം. ഒന്ന്, രോഗം ഉണ്ടാവുക എന്നുള്ളത് ഒന്നാമത്തത്. രണ്ട്, അഗ്നിഭയം ഉണ്ടാകും എന്നുള്ളത്. മൂന്ന്, വിഷം തീണ്ടലുകൾ ഉണ്ടാകും എന്നുള്ളത്. അറിയാലോ, ഇഴജന്തുക്കളാവാം, എന്തെങ്കിലുമൊക്കെ ആവാം, വിഷം തീണ്ടൽ ഉണ്ടാകും. അതുപോലെ നാല്, നമ്മുടെ ത്വക്കിനകത്ത് വരുന്ന അസുഖങ്ങൾ അഥവാ ത്വക്ക് രോഗങ്ങൾ, സ്കിൻ ഡിസീസസ് എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് യാതൊരു കാരണവശാലും അഗ്നികോണിൽ കിഴക്ക് തെക്കേ മൂല എന്ന് പറയുന്നതാണ് അഗ്നികോൺ. അവിടെ യാതൊരു കാരണവശാലും വരരുത്. കാരണം രണ്ടും വിരുദ്ധ ശക്തികളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി അടുത്ത ഭാഗത്തെക്കുറിച്ച് പറയാം. ഈശാനകോൺ. ഈശാനകോൺ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നാല് കോണുകളാണല്ലോ ഉള്ളത്. ഈശാനകോൺ എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്കേ മൂലയാണ് ഈശാനകോൺ എന്ന് പറയുന്നത്. ഈശാനകോണിൽ ഈ പറയുന്ന അലക്ക് കല്ല് വരാമോ? കൂടുതലും വീടുകളിൽ ഈ കിണറിൻ്റെയൊക്കെ സ്ഥാനം വരുന്നത് ഏകദേശം ഒരു ഈശാന കോണിലൊക്കെയാണ് കയറി വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു സൗകര്യത്തിനായിട്ട് നമ്മൾ അവിടെ തന്നെ അങ്ങ് അലക്കുകല്ല് പണിയാറുണ്ട്. ആ മൂലയോട് ചേർന്ന് അല്ലെ മൂല നോക്കി നമ്മളങ്ങ് പണിയാറുണ്ട്. പക്ഷേ യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഒന്നാമത്തെ കാര്യം, കടബാധ്യത ഭയങ്കരമായിട്ട് കൂടും. കടബാധ്യത അങ്ങേയറ്റം ഉണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വസ്തു പോകാൻ വരെ സാധ്യതയുണ്ട്. ജോലി നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ എന്താണോ ജോലി, ആ ജോലി നമുക്ക് നഷ്ടമായി പോവും. പിന്നെ വീട്ടിലുള്ളവർ തമ്മിൽ ഒരു തരത്തിലും ചേരത്തില്ല, പകലും ചേരില്ല, രാത്രിയിലും ചേരില്ല. ആ ഒരു അവസ്ഥയിലേക്ക് പോകും. സമാധാനം അതാണല്ലോ മനുഷ്യന് മെയിനായിട്ട് വേണ്ടത്. ആ ഒരു സംഭവം കൂടെ എന്ത് ചെയ്യും? നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈശാന കോണിൽ പാടില്ല. നോക്കൂ, ഈശാന കോണിൽ പാടില്ല എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈശ്വരന് വേണ്ടി മാത്രം പറയപ്പെട്ടിട്ടുള്ള ഭാഗം അതാണ് ഈശാന കോണം എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നിന്നുമാണ് ദൈവിക ചൈതന്യം അല്ലെങ്കിൽ ഊർജം നമ്മുടെ പുരയിടത്തിലൂടെ പ്രവഹിക്കുന്നത്, വാസ്തുപുരുഷന്റെ കിടപ്പനുസരിച്ച്. അങ്ങനെ പ്രവഹിക്കുന്നത് കോണോട് കോണാണ്. കോണോട് കോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശാന കോണിൽ നിന്നും കോണോട് കോൺ വരുന്നത് കന്നിമൂലയ്ക്കാണ്. കന്നിമൂലയിലേക്കാണ് എന്ത് പ്രവഹിക്കുന്നത്? ഈ പറയുന്ന ഊർജ പ്രവാഹം പ്രവഹിക്കുന്നത്. അപ്പൊ ഇതിനകത്തെല്ലാം ഒരു കണക്കുണ്ട്. കന്നിമൂല എത്ര ഡിഗ്രിയാണ്? ഒരാൾ കമന്റിൽ ചോദിച്ചു എത്ര ഡിഗ്രി ആണെന്ന് അറിയാമോ? ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 225 ഡിഗ്രിയോളം വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈശാന കോണിൽ നിന്നും ഈ പറയുന്ന ഊർജം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി, ദൈവാംശം, ദൈവികം എന്നൊക്കെ പല പേരിൽ വിളിക്കാം. അതിങ്ങനെ പ്രവഹിക്കുമ്പോൾ അതിന് തടസ്സമാണ് ഈ പറയുന്ന അലക്കുകല്ലെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് യാതൊരു കാരണവശാലും അവിടെയും വേണ്ട. ഞാൻ പറഞ്ഞു മൂന്ന് ഭാഗങ്ങളിൽ വേണ്ടെന്ന്. കന്നിമൂലയ്ക്ക് വേണ്ട. കന്നിമൂല എപ്പോഴും ശുദ്ധവും വൃത്തിയായിരിക്കണം, അല്ലെ? അത് നമുക്കറിയാം, പറയാതെ തന്നെ അറിയാം. പിന്നെ അഗ്നികോണിൽ പാടില്ല, കാരണം രണ്ടും വിരുദ്ധ ശക്തികളാണ്. മൂന്ന്, ഈശാന കോണിൽ പാടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു. സോ ഇനി എവിടെയാണ് ഇതിന്റെ സ്ഥാനം? സോ ഇനി ഒരു കോണും കൂടെ നമുക്ക് പറയാനുണ്ടല്ലേ, അതാണ് വായു കോൺ. വായു കോണിൽ ആകാം. എവിടെയാ വായു കോണെന്ന് പറയുന്നത്? വടക്ക് പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നത് കൊണ്ട് കുഴപ്പം വരുന്നില്ല. വായു കോണിൽ വരുന്നത് കൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ആ ഭാഗത്ത് നമുക്ക്, നിങ്ങൾ എപ്പോഴും ഒരു മൂലയാണ് അല്ലെങ്കിൽ ഒരു കോർണറാണ് സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഭാഗം തന്നെ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. ഇത് വലിയ ചെലവുള്ള കാര്യമൊന്നുമല്ല. ഒരു ഈ അലക്കുകല്ല് നിർമ്മിക്കുക എന്ന് പറയുന്നത് വലിയ ചെലവുള്ള കാര്യമൊന്നുമില്ല. നമുക്കത് പൊളിച്ചു മാറ്റാൻ കഴിയുന്നതാണ്. വീടിനകത്തൊക്കെ ആ പ്രശ്നമൊന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റാൻ ഒരു കാരണവശാലും നിൽക്കരുത്. ആരും പറയുന്നത് കേട്ടിട്ട് അത് ചെയ്യരുത്. അതിന് വേറെ പരിഹാര മാർഗങ്ങളുണ്ട്. ചുമ്മാതെ കാശ് കളയാനുള്ള പരിപാടിയല്ല വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ അലക്കുകല്ലാകുമ്പോൾ നമുക്കെന്താ വലിയ ചെലവില്ലാത്തൊരു കാര്യമാണത് അല്ലേ? ഒരു കൂടി പോയി കഴിഞ്ഞാൽ 10-ഓ 2000 രൂപയ്ക്ക് അത് തീരുന്നൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് ആ സ്ഥാനത്ത് തന്നെ ആക്കുക എന്ന് പറയുന്ന ഏതാണ് സ്ഥാനം ഞാൻ പറഞ്ഞത്? വായു കോണിലാക്കാം. ഇനി സത്യത്തിൽ എവിടെയാണ് കൃത്യമായിട്ട് വരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെക്ക് ഭാഗം. ഒന്നും നോക്കണ്ട, പെർഫെക്റ്റ് ആണ്. തെക്കോട്ട് തിരിഞ്ഞു നിന്ന് തന്നെ തുണി അലക്കാം. തെക്ക്, അതായത് എവിടെയായി പോകരുത്? തെക്കെന്ന് പറയുമ്പോഴത്തേക്ക് അഗ്നികോണിലോട്ട് ആയി പോകരുത്, പിന്നെയോ കന്നിമൂലയ്ക്കായി പോകരുത്, സെന്റർ ആയിരിക്കണം. മനസ്സിലായോ? വലത്തോട്ട് തെക്കോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ പോയി? കന്നിമൂലയ്ക്ക് പോയി. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ എവിടെ പോയി? അഗ്നികോണിൽ പോയി. രണ്ടിടത്തോട്ടും പോകരുത്, സെന്ററിലായിരിക്കണം. അപ്പൊ ആ ഭാഗത്ത് വരുന്നതാണ് അത്യുത്തമം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ എവിടെ അലക്കുകല്ലിന്റെ സ്ഥാനം എന്ന് പറയുന്നത്? ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വടക്ക് പടിഞ്ഞാറേ മൂലയായ വായുകോൺ എടുക്കുക. ഒരു മൂലയാണ് നിങ്ങൾക്ക് ഓക്കെ എങ്കിൽ എടുക്കുക, there is no problem. അവിടെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏറ്റവും അത്യുത്തമം എവിടെയാ? തെക്കോട്ട്. അവിടെ ഒരു കുഴപ്പമില്ല, യമവീതിയാ, യാതൊരു കുഴപ്പമില്ല. അഴുക്ക് വെള്ളം വീഴുന്നത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ട് ഒഴുകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് ഒഴുകി നേരെ കന്നിമൂലയ്ക്കോട്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കരുത്. അത് ഒഴുകി നേരെ ഈ പറയുന്ന അഗ്നികോണിലോട്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കരുത്. അപ്പൊ ആ രീതിയിൽ വേണം ഇത് സെന്ററായിട്ട്, സെന്റർ പോയിന്റിൽ തന്നെ ഇത് വരണം എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇനി നിങ്ങൾ സെന്റർ ഈ പറയുന്ന പുരയിടത്തിന്റെ ബൗണ്ടറി നോക്കിയാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾ ബൗണ്ടറിയിലോട്ട് പോകുന്നില്ല, കുറച്ച് ഉള്ളിലോട്ട് കയറി നിൽക്കുക, ഒരു പ്രശ്നവുമില്ല. ബൗണ്ടറിയിലോട്ട് പോകുന്നില്ല, പക്ഷെ കുറച്ച് ഉള്ളിലോട്ട് കയറി നിൽക്കുക. ഞാൻ പറഞ്ഞു ഒരു കണക്കിന്റെ കാര്യം. എന്താ കണക്ക്? 225 ഡിഗ്രി അത്രയും മാറ്റി വയ്ക്കുക, അത്രയും മാറ്റി ദൂരേക്ക് വയ്ക്കുക. ഒരു കാരണവശാലും ആ കോർണറിലോട്ട് കയറി പോകാതിരുന്നാൽ മതി. മനസ്സിലായോ? അത്രയും ചെയ്താൽ മതി, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അഥവാ നമ്മളത് പണിത് പോയി, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും എല്ലാ തുണികളൊന്നും നമ്മൾ വാഷിംഗ് മെഷീനകത്ത് എന്ത് ചെയ്യത്തില്ല, അലക്കില്ല, അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് ഈ പുരുഷന്മാരുടെയൊക്കെ മുണ്ട് പോലത്തെ സംഭവങ്ങൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനകത്തൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം നമ്മളത് എന്ത് ചെയ്യും, അലക്കുകല്ലിൽ തന്നെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ, പ്രത്യേകിച്ച് ഷർട്ടിൻ്റെ കോളർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്നാലും നമ്മൾ എപ്പോഴെങ്കിലും അത് ഉപയോഗിക്കും. ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഈ പറയുന്നത് ആ സാധനം അവിടെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന കോർണറിൽ, ഈ മൂന്ന് കോർണറിലും യാതൊരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. കിഴക്ക് വശത്തൊന്നും വന്നൂടെ ഇത്, അങ്ങനൊന്നും നിന്നൂടാ, അങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നൊന്നും തുണി അലക്കാൻ പാടില്ല. അപ്പൊ അത്രയുള്ള കാര്യം. ഈ തുണി അലക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പലരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഒരു നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഓരോ ദിവസവും ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച്, നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ ചോദിച്ചു, തുണി അലക്കേണ്ട ദിവസം എന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു ചോദ്യം തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. തുണി അലക്കേണ്ട ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ആ തുണി കൂട്ടിയിടുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും നമ്മൾ യൂസ് ചെയ്ത തുണിയാണ് എന്നുണ്ടെങ്കിൽ അത് കൂട്ടിയിടാൻ പാടില്ല, കൂട്ടിയിടരുത്. ആ ഒരു വ്യക്തിക്ക് ഒരു പ്രോസ്പിരിറ്റി ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു കാരണവശാലും ആ തുണി കൂട്ടിയിടരുത്, ഒന്നാമത്തെ കാര്യം. ഇനി അലക്കുന്നതിനൊരു ദിവസം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ദിവസമൊന്നുമില്ല. എല്ലാ ദിവസവും തുണി അലക്കാം, എല്ലാ ദിവസവും അലക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ അതിനൊരു പ്രത്യേക ദിവസം പരിഗണിക്കുന്നില്ല. പക്ഷേ സന്ധ്യ നേരത്ത് തുണി അലക്കരുത് എന്ന് പഴമക്കാർ പറയാറുണ്ട്. കാരണം ഈ എറ്റുക എന്നാ പറയുന്നത് കേട്ടോ. എറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി അടിച്ചു കഴുകുക, അതിനെ എറ്റുന്നെന്ന് പറയും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അയൽ വീട്ടിലുള്ളവർക്ക് ഈ ശബ്ദം കേട്ടൂടാ സന്ധ്യ സമയത്ത് എന്നൊരു പണ്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ശബ്ദം കേൾക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. ശരിക്കും അത് നല്ലതല്ല. ആ സമയത്ത് ഈ സന്ധ്യ നേരത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല. അത് പലർക്കും ഗ്രഹിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ദോഷമാണ്, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അതവർക്ക് ഒരുപക്ഷെ അവർക്ക് വ്യക്തമായ രീതിയിൽ അതിനെ എലാബറേറ്റ് ചെയ്ത് പറയാൻ അറിയില്ലായിരിക്കാം. അതുമല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അത് ഗ്രഹിക്കാനുള്ള തരത്തിലുള്ള ഒരു തലമുറ ആയിരിക്കില്ല എന്നുള്ളത്. ഇപ്പോൾ ഉള്ളതും അങ്ങനൊന്നും അല്ല. പ്രത്യേകിച്ച് നമ്മൾ താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും സന്ധ്യ നേരത്ത് തുണി അലക്കാതിരിക്കുന്നത് ഉത്തമം. പിന്നെ ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് രാത്രിയിലേ പറ്റൂ. രാത്രി അലക്കുന്നുള്ള വലിയ പ്രശ്നമൊന്നുമില്ല. ഈ രാത്രി അലക്കിയാൽ ഈ പറയുന്ന സൗണ്ട് കേൾപ്പിച്ചിട്ടുള്ള പരിപാടി ചെയ്യാൻ മതി. അല്ല, നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരാളുടെ തുണി കഴുകുന്ന ശബ്ദം കേട്ടാൽ നമുക്കെന്താ തോന്നുന്നത്? ബാക്കിയെല്ലാം അങ്ങ് വിട്ടേക്കാം, വിശ്വാസങ്ങളൊക്കെ അങ്ങ് വിട്ടേക്കാം. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ അതൊരു ശരിയായിട്ടുള്ളൊരു നടപടിയല്ല അല്ലേ? നമ്മൾ പറയാറുണ്ട് സന്ധ്യ നേരത്ത് അമ്മിക്കല്ല് അരയ്ക്കുന്ന ശബ്ദം കേട്ടുകൂടാ. പക്ഷെ എന്തായാലും കാലഘട്ടം മാറി കേട്ടോ. കാലഘട്ടം ഒരുപാട് മാറിയതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞിട്ട് ഇപ്പം അമ്മിക്കല്ലിൻ്റെ ശബ്ദമില്ല. കാരണം അമ്മിക്കല്ല് ഇപ്പോൾ ഉള്ളവർ കണ്ടിട്ട് പോലുമില്ല. പകരം കൃത്യം ഒരു 6:30 7 മണി ആ ഒരു സമയത്താണ് നമ്മുടെ വീട്ടിൽ പിറ്റേ ദിവസത്തേക്കുള്ള മാവ് അരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ മിക്സി ഗ്രൈൻഡർ ആകുമ്പോൾ അത്ര ആ ഒരു ഇത് വെളിയിലോട്ട് വരുന്നില്ല. പക്ഷെ മിക്സിയുടെ ശബ്ദം കറക്റ്റ് ആ ടൈമിൽ അത് വെച്ചേ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒന്നും പറയാൻ വയ്യ. മിക്സി ഓൺ ചെയ്തുകൂടാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അത് വാസ്തുവിനകത്തോ അങ്ങനെ പണ്ടത്തെ വിശ്വാസങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അത് കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ. സന്ധ്യ നേരത്ത് ഒരു ശബ്ദവും കേൾക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വീട്ടിൽ TV ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക.
അതാണ് ഏറ്റവും ചെയ്യേണ്ടത്. വേറെ നിങ്ങളൊന്നും ചെയ്യണ്ട. വീട്ടിൽ 24 hours work ചെയ്തുകൊണ്ടിരിക്കുന്ന TV സന്ധ്യ നേരത്ത് ലൈറ്റുകളും ഈ പറയുന്ന ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ വീട്ടിലൊരു വിളക്ക് മാത്രം കത്തിച്ച് വെച്ചിട്ട് ആ ചന്ദനത്തിരിയുടെ സുഗന്ധവും നാമം ചൊല്ലുന്നവരുണ്ടെങ്കിൽ, നാമം ചൊല്ലുന്നവരുണ്ടെങ്കിൽ ആ വീട്ടിൽ ചൊല്ലാനൊന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, മനസ്സിൽ തോന്നി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാത്രം കേൾക്കുന്നതിൻ്റെ സുഖം ഏത് മതസ്ഥരോ ജാതിയോ എന്തോ ആവട്ടെ, അത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, അവിടെ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്. ആ സമയത്ത് അവിടെ അടിയും വഴക്കുവാണെങ്കിലോ ആ വീട്ടിൽ, അല്ലേ? ചിന്തിച്ചു നോക്കി. അപ്പോൾ അത് മാറ്റേണ്ടത് നമ്മളാണ് പലതും. പഴമയിലേക്ക് പോകാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. പഴയ വിശ്വാസങ്ങളെ ഒരു കാരണവശാലും നിങ്ങൾ തള്ളിപ്പറയരുത്. ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഈ കലിയുഗത്തിൽ പുതിയ തലമുറ ഇങ്ങനെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ബന്ധവും കാണത്തില്ല, സ്വന്തവും കാണത്തില്ല, മനുഷ്യനും മൃഗവും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. മനസ്സിലായോ? കാരണം മൃഗങ്ങൾ ആരെ ആരാധിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് മനസ്സിലാവുന്ന ചുരുക്കത്തിൽ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ലെങ്ത് വർദ്ധിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും നമസ്കാരം.